മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. പൂക്കോട് സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട പ്രതികളെ പരീക്ഷ എഴുതിക്കാനുള്ള സർവകലാശാലയുടെ നീക്കത്തിനെതിരെ മാതാപിതാക്കൾ ഇപ്പോൾ രംഗത്ത് വരികയാണ്. ഗവർണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. വിഷ്ണു, ഈ മാതാപിതാക്കൾ എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ ഗവർണറെ സമീപിക്കുന്നത്? കാരണം കഴിഞ്ഞ ദിവസമാണ് കോടതി ഇവർക്ക് പരീക്ഷ എഴുതാനുള്ള ഒരു അനുമതി നൽകുന്നത്.
ഭദ്ര, പൂക്കോട് സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രതികളെ പരീക്ഷ എഴുതിക്കാനായി സർവകലാശാലയുടെ നീക്കം ഉണ്ടെന്നാണ്, അത് തടയണമെന്നുമാണ് ഗവർണർക്ക് പരാതി നൽകിക്കൊണ്ട് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രതികൾ പ്രാക്ടിക്കൽ പരീക്ഷ എഴുതിയത് ചട്ടം ലംഘിച്ചെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ചട്ടം മറികടന്നെന്നും പരാതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. പരിശോധിച്ച് വേണ്ട നടപടിയെടുക്കുമെന്ന് ഗവർണർ ഉറപ്പു നൽകിയതായാണ് മാതാപിതാക്കൾ അറിയിച്ചിരിക്കുന്നത്. പരാതി വി സിക്ക് അയക്കുമെന്ന് ഗവർണറുടെ ഓഫീസും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടായിരുന്നു ഈ സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ രാജ്ഭവനിലെത്തി ഈ പരാതി നൽകിയിട്ടുള്ളത്. ഏതായാലും നടപടി സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബം. ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അവർക്ക് പരീക്ഷ, പ്രാക്ടിക്കൽ പരീക്ഷ എഴുതാനായി അല്ലെങ്കിൽ അതിലുൾപ്പെടെ പരീക്ഷ നടത്തിയതുമായി ബന്ധപ്പെട്ട് അവർക്ക് അവസരം ലഭിക്കുന്ന നിൽക്കുന്നവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള നടപടികൾ എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മാതാപിതാക്കൾ പരാതി നൽകിയിരിക്കുന്നത്. ഭദ്ര.
ശരി, വിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്. പൂക്കോട് സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട പ്രതികൾ പരീക്ഷ എഴുതാനുള്ള നീക്കത്തിനെതിരെയാണ് ഇപ്പോൾ മാതാപിതാക്കൾ രംഗത്ത് വരുന്നത്. ചട്ടവിരുദ്ധമായി അല്ലെങ്കിൽ ചട്ടം ലംഘിച്ചുകൊണ്ടാണ് ഇവർ പരീക്ഷ എഴുതുന്നത് എന്നുള്ള രീതിയിലാണ് ഇവർ ഗവർണറെ ഇപ്പോൾ സമീപിച്ചിട്ടുള്ളത്.